എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് സിന്തറ്റിക് സിൽക്കിൽ വരുന്ന നല്ലൊരു പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ്. റേറ്റ് വരുന്നത് അറിയാവുന്ന പോലെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. 550, അതായത് 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നമുക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പോകണം എന്ന് തോന്നുമ്പോൾ ഒന്ന് വാരി വലിച്ചെടുത്ത് കൊടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് നന്നായിട്ട് ഇണങ്ങി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. അതുപോലെ നല്ല പ്ലീറ്റ്സ് ഒക്കെ കിട്ടും, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഉടുക്കാനും പറ്റും. അതാണ് ഈ സാരിയുടെ പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ ഐറ്റം വരുന്നത് ഇതാണ്. മൂന്നാല് കളറുകൾ നമുക്കിത് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്ന കളർ ഇതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് 2-3 ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല, കുറച്ച് ലാഗായിരുന്നു. കാരണം TV ഒന്നും തുറന്നാൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊരു മൂടേ ആയിരുന്നില്ലല്ലോ. പിന്നെ ഇപ്പം പിന്നെ നമുക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പം 2-3 ദിവസത്തേക്ക് നമ്മുടെ വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല, മഴയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. എന്നാലും എൻക്വയറീസിന് റിപ്ലൈ ഉണ്ടായിരുന്നു, എന്നാലും വീഡിയോസ് വന്നില്ലെന്നേ ഉള്ളൂ. എൻ്റെ പേര് Elby എന്നാണ്. സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ നേര്യമംഗലമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഐറ്റം വരുമ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കാൻ പറ്റും. നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ നമ്മൾ പ്രോഡക്റ്റ് അയക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ വരുന്ന പാറ്റേൺ ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. സിന്തറ്റിക് സിൽക്കാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ് കേട്ടോ. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരി തന്നെയാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് ഫുൾ ബോഡി പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസിൽ ചെറിയൊരു പ്രിന്റ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലൗസ് പീസ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ആ കുത്തുന്ന ഭാഗത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് പോയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കത് ബ്ലൗസ് പീസ് വേണമെങ്കിൽ കട്ട് ചെയ്ത് ബ്ലൗസ് തയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ പാറ്റേണിലുള്ള ഏതെങ്കിലും ബ്ലൗസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വിചിത്രയുടെ റെഡിമെയ്ഡ് ബ്ലൗസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ എന്തെങ്കിലും ബ്ലൗസ് ഉണ്ടെങ്കിലും നമ്മളത് വെറുതെ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്കത് കട്ട് ചെയ്താലും ആവശ്യത്തിലധികം സാരിക്ക് ലെങ്ത് ഉണ്ട്. അപ്പം വിത്ത് ബ്ലൗസോട് കൂടിയാണ് സാരി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ല നമ്മൾ ഞാൻ പേഴ്സണലി പറയുവാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആണ്. നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ നമുക്ക് എവിടെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് തോന്നില്ല. നന്നായിട്ട് യോജിച്ച് കിടക്കുന്ന പോലത്തെ ഉള്ളൊരു ഫീലിംഗ് ആണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഫസ്റ്റ് വൺ വരുന്ന കളർ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ഗ്രേപ്പ് ഷെയ്ഡിൽ വരുന്നുണ്ട്. പിന്നെ നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. അങ്ങനെ മൂന്നഞ്ച് ഷെയ്ഡുകളിൽ വരുന്നുണ്ട്. ഞാനിത് നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ. നല്ലൊരു മാമ്പഴമഞ്ഞ കളറിലാണ് വന്നേക്കുന്നത്. അതെ, ഈ സെയിം പ്രിന്റ് തന്നെ ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. കളർ മാത്രമാണ് വ്യത്യാസം വരുന്നത്. സെയിം ബോർഡർ പോലെയൊക്കെ തന്നെയാണ് വന്നേക്കുന്നത്. വൈറ്റ് ആണ് കേട്ടോ ബോർഡറൊക്കെ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിൽ വരുന്ന ഐറ്റാണ് ഇത് വരും കേട്ടോ. കളറ് നല്ല ഒരു ഗ്ലേസിങ്ങും കൂടിയുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ആ ഒരു സിൽക്കിൻ്റേതായ നല്ല ഗ്ലേസിംഗ് ഉണ്ട് സാരിക്ക് വരുന്നുണ്ട്. ഞാൻ വരുവേ.
ഇതിൻ്റെ ബ്ലൗസിൻ്റെ പീസ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ബ്ലൗസിൻ്റെ പീസ് വരുന്നത്. ഇത് ഇരിക്കുന്ന സാരിയുടെ ബ്ലൗസ് പീസ് ഈ സെയിം ഇതുപോലെ തന്നെ ഒരു ചെറിയ പ്രിൻ്റാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതേ പ്രിൻറ്റിൻ്റെ പാറ്റേൺ ഇത് തന്നെയാണ് വന്നേക്കുന്നത്, ആ കളറിലാണെന്ന് മാത്രം. അങ്ങനെ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ സാരി, നല്ല സോഫ്റ്റാണ്. പല്ലുവിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും ഇതുപോലെ കുറച്ചൊരു പ്രിൻറ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ വരും പല്ലുവിൻ്റെ പോർഷൻ വരുന്നത്. നല്ല നല്ല വീതിയൊക്കെ ഉള്ളൊരു സാരിയാണ് കേട്ടോ. കണ്ടോ, ഞാൻ അല്പം നിലത്ത് മുട്ടിച്ചാണ് വെച്ചേക്കുന്നത്. എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, എന്നിട്ട് തന്നെ നല്ല ഇത് വരുന്നുണ്ട്. പിന്നെ ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അങ്ങനെ വരുവേ. ഈ ഹൽദി ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു കളറാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡ്, നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു കളർ ഷെയ്ഡാണ്. നൈറ്റ് ഫംഗ്ഷനൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ട് നിൽക്കാൻ പറ്റും. നമ്മൾ ഒരു അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാരിയുടെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ ഇതിന്. അങ്ങനെ വരും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ സാരിയൊക്കെ ഉടുക്കുമ്പോൾ ഓരോ ടിപ്സൊക്കെ നോക്കാറുണ്ടല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ നോക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, സാരി ഉടുക്കുമ്പോൾ നമുക്ക് ഒരു പ്രശ്നം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ലാസ്റ്റ് ഫ്ലീറ്റ് ഉണ്ടല്ലോ, അതായത് ഈ താഴെയുള്ള നമ്മൾ ഈ താഴെ എടുക്കുന്ന ലാസ്റ്റ് ഫ്ലീറ്റ്, ആ ലാസ്റ്റ് ഫ്ലീറ്റ് മിക്കവരുടെയും തന്നെ ചുമ്മാ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന പോലെ ആയിരിക്കും നിൽക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഞൊറിവെടുക്കുമ്പോൾ ആ ലാസ്റ്റ് ഫ്ലീറ്റിൻ്റെ ഞൊറിവ് ഒരു അത് മാത്രം ഇത്ര വലുതാക്കിയെടുക്കുക. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഇവിടെ ഈ തുണിയുടെ ഇത് അളവ് കുറയുമ്പോഴാണ് ഈ ഫ്ലീറ്റ് ഇങ്ങനെ എണീറ്റ് നിൽക്കണ പോലെ തോന്നണത്. അതങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ സാരിയിൽ ഫ്ലീറ്റ് എടുക്കുവാണെന്ന് വെച്ചോ, അറിയാലോ, നമ്മളിതിങ്ങനെ ഫസ്റ്റ് നമ്മളിവിടെ പിൻ ചെയ്തു, തിരിച്ച് നമ്മളിവിടെ കൊണ്ടുവന്നു, അങ്ങനെ കൊണ്ടുവരുമല്ലോ. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലീറ്റ്സ് എടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ ഫ്ലീറ്റ്സ് എടുക്കണേന്ന് വെച്ചോ, അങ്ങനെ ഫ്ലീറ്റ്സ് എടുക്കുമ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സാധാരണ ഇവിടെ നിന്നൊക്കെ എടുക്കുമ്പോൾ സാധാരണ പോലെ തന്നെ ഫ്ലീറ്റ് എടുക്കുക, അങ്ങനെ ഏകദേശം ഒരേ ലെങ്ത്തിൽ തന്നെ എടുക്കുക. ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് നമ്മൾ അതായത് നമ്മൾ ഈ ലാസ്റ്റ് വരുന്ന ഫ്ലീറ്റ് ഉണ്ടല്ലോ, അതായത് ഇവിടെ ഇങ്ങനെ ചേർന്ന് വരുന്ന ഫ്ലീറ്റ്, ആ ഫ്ലീറ്റ് വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫ്ലീറ്റ് മാത്രം കുറച്ച് അല്പം അല്പം ഉള്ളിലേക്ക് കൊടുക്കുക, കുറച്ച് സ്പേസോടെ കൊടുക്കുക, എന്നിട്ട് അതെടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ ഈ ലാസ്റ്റ് ഫ്ലീറ്റിൻ്റെ ഇത് നേരെ തന്നെ കിടന്നോളും. അത് അത്യാവശ്യം വീതി ഉള്ളത് കൊണ്ട് തന്നെ അത് നേരെ കിടന്നോളും. അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ച സംഭവം. അപ്പോൾ ആ ലാസ്റ്റ് ഫ്ലീറ്റ് അങ്ങനെ എണീറ്റ് നിൽക്കുന്ന ഒരു ഫീലിംഗ് ഒന്നുമില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാരികൾക്കൊന്നും വലിയ പ്രശ്നം വരില്ല. കുറച്ചുകൂടെ കോട്ടൺ കൂടിയിട്ടുള്ള സാരികൾക്കാണ് മെയിനായിട്ടും ആ ലാസ്റ്റ് ഫ്ലീറ്റ് ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ് വരുന്നത്. അപ്പം ഈ ലാസ്റ്റ് വരുന്ന, അതായത് എൻഡ് പോർഷനിൽ വരുന്ന ഈ ഫ്ലീറ്റിന് കുറച്ചുകൂടെ ഉള്ളിലേക്ക് സ്പേസ് കൊടുക്കുക. അതായത് അത്രയെണ്ണം ഇവിടം വരെ ഉള്ളുവെങ്കിൽ അതിനൊരു കൈപ്പിടിയും കൂടി ഉള്ളിലേക്ക് കൊടുത്തിട്ട് വേണം ആ ഫ്ലീറ്റ് എടുക്കാനായിട്ട്. പിന്നെ അതുപോലെ നമ്മളിവിടെ എടുത്തതിന് ശേഷം ഈ പ്ലീറ്റ് ഇവിടെ നമ്മൾ കുത്തുള്ളൂ. കറക്റ്റ് നമ്മൾ സെൻറ്റർ വേണം കുത്താനായിട്ട്. കുത്തി കഴിയുമ്പോൾ ഇവിടെ കുറച്ച് പോർഷൻ ചിലരുടെ ബാലൻസ് വരും. അത് ചെയ്യണ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഇങ്ങനെ തിരികെ കയറ്റി വെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളവിടെ അങ്ങനെ തിരികെ കയറ്റി വെക്കരുത്. അത് മാക്സിമം ബാക്കിലേക്ക് കൊണ്ടുപോയി വേണം നമ്മൾ കുത്താനായിട്ട്. ഇങ്ങനെ തിരികെ കയറ്റി വെക്കുമ്പോൾ ഇവിടെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ചുക്കി ചുളുങ്ങിയിരിക്കുമ്പോൾ നമ്മൾ ഈ മേളത്തെ പോർഷൻ ഇവിടെ എടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വീർത്ത് കെട്ടിയ പോലെ ഇരിക്കും. അങ്ങനെ വീർത്ത് കെട്ടിയ പോലെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഇത് കുത്തിയതിന് ശേഷം ബാക്കിയുള്ള പോർഷൻ ഇങ്ങനെ നേരെ തന്നെ കൊണ്ടുപോകണം. അപ്പോഴാണ് ആ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. അതുപോലെ ലെങ്ത്ത് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ ചുരുട്ടി കയറ്റി ഉള്ളിലേക്ക് വിടരുത്. ഇപ്പം നീളം കൂടുതലുള്ള സാരികളാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ചുരുട്ടി വെച്ച് ഇങ്ങനെ കയറ്റി വെക്കും. അങ്ങനെ നമ്മൾ ചുരുട്ടിയിട്ട് ഒരു കാരണവശാലും കയറ്റി വെക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ കയറ്റി വെക്കുമ്പോഴാണ് നമ്മുടെ ഈ പാവാടയുടെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ വീങ്ങി കെട്ടിയ പോലെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കറക്റ്റ് ഹൈറ്റ് നോക്കുക. നമ്മുടെ കറക്റ്റ് ഹൈറ്റ് നോക്കിയിട്ട് അവിടെ വെച്ചങ്ങ് മടക്കി കൊടുക്കുക. അതായത് അകത്തേക്ക് മടക്കുക, എന്നിട്ട് നേരെ തന്നെ കുത്തുക. അപ്പം ഈ ഒത്തിരി ഭാഗം നമ്മളിങ്ങനെ ചുരുട്ടിക്കൂട്ടി മേളിലേക്ക് അകത്തേക്ക് കയറ്റി വെക്കേണ്ടി വരില്ല. അപ്പം അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒതുങ്ങിയിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന കളറാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വന്നിരിക്കുന്ന സാരിയാണ്. ഇത് വരും കേട്ടോ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ്, നല്ലൊരു കളർ ഷെയ്ഡും കൂടിയാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ വരുന്നത്. സാരി എല്ലാം സെയിം തന്നെ, അതായത് സെയിം ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിയുടെ അതേ പാറ്റേൺ തന്നെ, അതേ പ്രിന്റും കാര്യങ്ങളും എല്ലാം അതുപോലെ തന്നെയാണ്. ബ്ലൗസ് വരുന്നത് ഇതിൻ്റെ ബ്ലൗസ് ആകുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരി തന്നെയാണ്. സോഫ്റ്റാണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. വെയ്റ്റ്ലെസ് ആണ് സാരി. നല്ലൊരു കളർ പ്രിന്റാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. സെയിം അതേ പാറ്റേണിൽ തന്നെ വരുന്ന സാരിയാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചൊക്കെ ആ ഒരു പാറ്റേണിൽ തന്നെ വരുന്ന സാരിയാണ്. പിന്നെ ഇതിന് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഒരു നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡാണ്. കുറച്ചുകൂടി റോയൽ ബ്ലൂവിൻ്റെ ഒരു ഇത് വീഡിയോയിൽ നമുക്ക് തോന്നുന്നുണ്ട്. ഞാൻ ആദ്യം കാണിച്ച മൂന്ന് കളറും അതേ കളറുകൾ തന്നെയാണ്. ബോട്ടിൽ ഗ്രീൻ ആയാലും ഗ്രേപ്പ് ആയാലും യെല്ലോ ആയാലും എല്ലാം നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ്. ഈ ഒരു കളറിന് മാത്രമാണ് ചെറിയൊരു വ്യത്യാസം എനിക്ക് തോന്നുന്നത്. ഇതൊരു റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡ് തന്നെയാണ്. കുറച്ചൊരു റോയൽ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ് വീഡിയോയിൽ കയറി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. നമ്മൾ ആദ്യം കാണിച്ച സാരികളുടെ അതേ പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഇത് ബ്ലൗസിൻ്റെ പീസാണ് കേട്ടോ. ഞാൻ ഈ ലാസ്റ്റ് പോർഷൻ കാണിച്ചേക്കുന്നതാണ് ബ്ലൗസിൻ്റെ പീസ് വരുന്നത്. പിന്നെ പല്ലുവാണെങ്കിൽ ഇത് വരും കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്.
അപ്പോൾ ആദ്യം തന്നെ പോകുന്ന കളർ എപ്പോഴും ബ്ലൂ തന്നെയായിരിക്കും കേട്ടോ. ബ്ലൂവിന് എപ്പോഴും എൻക്വയറി കൂടുതലുള്ള കളറാണ്. ഇത് നമുക്ക് ഈ സെയിം ഐറ്റം തന്നെ, അതായത് നമ്മൾ ഈ ഉടുത്തിരിക്കുന്ന സാരിയുടെ പാറ്റേൺ തന്നെ, മെറ്റീരിയലൊക്കെ സെയിം തന്നെ, പക്ഷേ പ്രിന്റിന് മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതൊരു ബ്ലൂ ഷെയ്ഡിലും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്, കാരണം ബ്ലൂവിന് എപ്പോഴും എൻക്വയറി കൂടുതലുള്ളതുകൊണ്ട്. ഇത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ വരും. അതായത് നല്ലൊരു പ്രിന്റാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ബോഡി ഫുള്ള് ഇങ്ങനെ ഒരു ചെറിയ പ്രിന്റ് വന്നിട്ട് ബോർഡർ വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. ഒരു നല്ലൊരു ഡിസൈൻ അല്ലേ, നല്ലൊരു മങ്കോയുടെ ആ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് സെയിം കളർ തന്നെയാണ്, അതായത് റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. സാരി ഭയങ്കര സോഫ്റ്റ് സാരിയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഈ ഒരു ഇത് വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബാക്കി ബോഡി ഫുള്ള് ഈ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഇതിൻ്റെ പല്ലു പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബോഡിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്, നല്ലൊരു പാറ്റേണുമാണ് കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ലുക്ക് തന്നെ, നല്ലൊരു എലഗൻറ്റ് ലുക്ക് തന്നെ ഒരു സാരി തന്നെയാണ് കേട്ടോ. കാരണം അത്ര ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കാം. റേറ്റ് വരുന്നത് 550 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. അടുത്ത ദിവസങ്ങളിൽ നല്ല അടിപൊളി കളക്ഷൻസ് വീണ്ടും വരുന്നുണ്ട്. സെറ്റ് മുണ്ട് വന്നിട്ടുണ്ട്, സെറ്റ് സാരീസ് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ടിഷ്യൂ മെറ്റീരിയലൊക്കെ ഉള്ള വരുന്ന സാരീസ്, നെറ്റിൻ്റെ പാറ്റേണിൽ വരുന്ന സാരീസൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റിലുണ്ടായിരുന്നു, ചേച്ചി എന്നും ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് മാത്രമാണ് കൊണ്ടുവന്ന്, ലൈറ്റ് കളേഴ്സ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ ഈ തവണ അത് വാക്ക് പാലിച്ചിട്ടുണ്ട്. നമ്മളെ ലൈറ്റ് കളേഴ്സിലുള്ള നല്ല ലൈറ്റ് ഷെയ്ഡിലുള്ള സാരീസ് ഒരുപാടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസമൊക്കെ നമുക്ക് അതിൻ്റെ വീഡിയോസൊക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടുന്ന കമൻറ്റുകളിലും ഒക്കെ ഞാനുള്ളതൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ മാക്സിമം അത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ് ഓണം സ്പെഷ്യലായിട്ടും ഒക്കെ വന്നേക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഒരു അടിപൊളി കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പം.